ശേഷമാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത് കെ സി ഉണ്ണികൃഷ്ണനാണ്. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ ദേവസ്വം മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. കൊല്ലം വിജിലൻസ് കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്. സ്വർണ്ണപ്പാളികളെ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് മുരാരി ബാബുവാണ് എന്ന് എസ് ഐ ടി കണ്ടെത്തിയിരുന്നു. സ്വർണം തട്ടിയെടുക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണിതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അതേസമയം ദേവസ്വം ബോർഡ് നിർദ്ദേശം അനുസരിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നാണ് മുരാരി ബാബുവിന്റെ വാദം. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ ദേവസ്വം മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. കൊല്ലം വിജിലൻസ് കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്. സ്വർണ്ണപ്പാളികളെ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് മുരാരി ബാബു ആണ് എന്ന് എസ് ഐ ടി കണ്ടെത്തിയിരുന്നു. സ്വർണം തട്ടിയെടുക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അതേസമയം ദേവസ്വം ബോർഡ് നിർദ്ദേശങ്ങൾ അനുസരിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നാണ് മുരാരി ബാബുവിന്റെ വാദം. എറണാകുളം കോതമംഗലം വാരപ്പെട്ടിയിൽ യുവാവിനെ സുഹൃത്തിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി.